പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ തെരുവ് നായ്ക്കൂട്ടം പിടികൂടി നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും ആശുപത്രി ജീവനക്കാർക്കും ഒരുപോലെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച തെരുവ് നായ്ക്കളെ നഗരസഭയുടെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. തെരുവ് നായ ശല്യത്തെക്കുറിച്ച് നിരവധി വാർത്തകളും വന്നിരുന്നു. ഒടുവിൽ നഗരസഭ ആരോഗ്യ വിഭാഗം ഇടപെട്ടാണ് തെരുവ് നായ്ക്കളെ പിടികൂടിയത്. രണ്ടെണ്ണത്തെ മാത്രമാണ് ഇന്ന് പിടികൂടിയത്. ഇനിയും ശല്യമായി നിൽക്കുന്ന തെരുവ് നായ്ക്കളെ ഉടൻ പിടികൂടാനാണ് തീരുമാനം. പിടികൂടിയ തെരുവ് നായ്ക്കളെ ഷട്ടർ ഹോമിലേക്കാക്കും. UTV news, Palakkad.